ചങ്ങരംകുളത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് 2 പേർക്ക് പരിക്ക്. ചങ്ങരംകുളത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് എടപ്പാൾ സ്വദേശി ശ്രീരാഗ്, ചങ്ങരംകുളം ഐനിച്ചോട് സ്വദേശി അനസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ചങ്ങരംകുളം ചിറവല്ലൂർ റോഡിൽ പാറയ്ക്കൽ ഇറക്കത്തിൽ വെച്ച് ചൊവ്വാഴ്ച വൈകിട്ട് 4:30 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ഇരുവരും സഞ്ചരിച്ച പൾസർ ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് ഓടയിലേക്ക് മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഫ്രണ്ടിലത്തെ വീലാണ് ആ കിടക്കുന്നത്. ഫ്രണ്ടിലത്തെ വീലാണ് ആ കിടക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.